نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അഖില നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ ഉൾപ്പെടുത്തി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അടിക്കടി ഓർമ്മപ്പെടുത്തുന്ന വളരെ ഗൗരവമേറിയൊരു വിഷയമാണ് നമ്മുടെ മരണം. അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, കുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നത്, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഐനമാ തകൂനു യുദ്രികുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയായിരുന്നാലും, ഒരു ഭദ്രമാക്കപ്പെട്ട ഒരു കോട്ടക്കുള്ളിലാണെങ്കിൽ പോലും മരണം അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. ഇപ്രകാരം മരണത്തെ സംബന്ധിച്ച് മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ആ മരണത്തിന്റെ അനിശ്ചിതത്വവും അല്ലാഹു സുബ്ഹാനഹു തആല ഉണർത്തുന്നുണ്ട്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഏത് ഭൂമിയിൽ വെച്ചാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് മരിക്കുക എന്ന് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയാൻ സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. ആ നിലക്ക് മരണത്തിന്റെ അനിശ്ചിതത്വവും അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേപോലെ തന്നെ ആ മരണം വന്നെത്തിക്കഴിഞ്ഞാലോ, ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും ആ മനുഷ്യന്റെ സമയം അത് റബ്ബ് സുബ്ഹാനഹു തആല നീട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ആ സമയം എത്തുന്നതിന് മുമ്പ് അവന്റെ റൂഹിനെ പിടികൂടുകയോ ഇല്ല. മറിച്ച് നിശ്ചയിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തെ അല്ലാഹു സുബ്ഹാനഹു തആല സൃഷ്ടിക്കുന്നതിന് മുമ്പ് നിശ്ചയിച്ച ആ സമയം അത് വന്നെത്തിക്കഴിഞ്ഞാൽ ഉടനെ ആ മനുഷ്യന്റെ റൂഹിനെ പിടികൂടുന്നതാണ്. അതൊരിക്കലും വൈകിപ്പിക്കുകയോ നേരത്തെയാക്കുകയോ ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. ഈ നിലക്ക് മരണത്തിന്റെ അനിശ്ചിതത്വത്തോടു കൂടിയുള്ള, എന്നാൽ ഏത് സമയത്തും കടന്നു വരാകുന്ന വളരെ ഗൗരവമേറിയ വിഷയമാണ് പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ നമ്മുടെ മരണം. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ സുഖങ്ങളെയും വിനോദങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. ഞാൻ എപ്പോ വേണമെങ്കിലും മരിക്കാം, എങ്ങനെ വേണമെങ്കിലും മരിക്കാം, എവിടെ വെച്ച് വേണമെങ്കിലും മരിക്കാമെന്നുള്ളൊരു ചിന്ത നിങ്ങൾ ധാരാളമായി ഉണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്തിനാണ് സഹോദരങ്ങളെ മരണത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക തിരുവചനങ്ങളിലൂടെയും നമ്മെ നിരന്തരമായി ആ മരണത്തെ സംബന്ധിച്ച് ഓർക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റൊന്നുമല്ല, മരണാനന്തരം ഈ മരണശേഷം നമ്മുടെ ഈ ജീവിത ഇഹലോക ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതവും നമുക്ക് വരാനുണ്ട് എന്നറിയിക്കാനാണ്, ആ ജീവിതത്തെ സംബന്ധിച്ച് അറിയിക്കാനാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആ മരണത്തെ സംബന്ധിച്ച് ഓർക്കണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും തിരുവചനങ്ങളിലൂടെയും മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയൊരു ജീവിതത്തെ സംബന്ധിച്ച്, ആ ഒരു പാരത്രിക ഈ ജീവിതത്തെ സംബന്ധിച്ചാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി അള്ളാഹുവിനോട് പറയുന്നതായി നമുക്ക് ഹദീസുകളിൽ കാണാം. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. അള്ളാഹുവേ, പരലോക ജീവിതമല്ലാതെ മറ്റൊരു ജീവിതവുമില്ല. യഥാർത്ഥ ജീവിതം അത് പരലോക ജീവിതമാണ്. ഇഹലോക ജീവിതവും ഈ ജീവിതത്തിൽ നേരിടുന്ന പ്രയാസങ്ങളും പരീക്ഷണങ്ങളും മരണവുമെല്ലാം മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി ഒരുങ്ങുവാനും അവിടെ വിജയിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുവാനുമാണ്. അതുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഹയാതക ഖബ്ല മൗതിക്, ആ മരണം വന്നെത്തുന്നതിന് മുമ്പുള്ള നിന്റെ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തൂ. നാളെ സ്വർഗപ്രവേശനത്തിന് സഹായകരമാകുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ ദുനിയാവിലെ ജീവിതത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. കാരണം ഇദാ മാത ഇബ്നു ആദമ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്, ആദമിന്റെ സന്തതികൾ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും. അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോകാത്തത് അവൻ അവന്റെ പരലോകത്തിന് വേണ്ടി, അവന്റെ പാരത്രിക ജീവിതത്തിന് വേണ്ടി, സ്വർഗപ്രവേശനത്തിന് വേണ്ടി ചെയ്ത അമലുകളാണ് മുറിഞ്ഞു പോകാത്ത അമലുകൾ. ആ അമലുകളായിരിക്കും അവന് ഉപകാരപ്പെടുക എന്ന് തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികളോട് ആവശ്യപ്പെടുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിച്ചവരെ, ഈമാനുള്ളവരെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ ആളുകളും നാളേക്ക് വേണ്ടി, ആ പാരത്രിക ലോകത്തിന് വേണ്ടി, ആ ദുനിയാവിന് ആഖിറത്തിന് വേണ്ടി എന്താണ് കരുതി വെച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ തക്ക വിധത്തിലുള്ള എന്ത് പ്രവർത്തനമാണ് ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് പരിശോധിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മരണം വന്നെത്തിക്കഴിഞ്ഞാൽ നാളെയുള്ള യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കണമെങ്കിൽ ഇഹലോക ജീവിതത്തെ, ഈ ദുനിയാവിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നാളേക്ക് വേണ്ടി, നമ്മുടെ പാരത്രിക ലോകത്തിന് വേണ്ടി, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ വേണ്ടി എന്ത് പ്രവർത്തനങ്ങളാണ് ഈ ജീവിത കാലയളവിൽ ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് ഒരാത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ പ്രധാനമായും ചെയ്യാനുള്ളത്. ഏതൊരു വിശ്വാസിയും ആഗ്രഹിക്കുന്നത് പോലെയുള്ള, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയുള്ള നല്ലൊരു മരണം നമുക്ക് കൈവരിക്കുവാൻ സാധിക്കണമെങ്കിൽ, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ വിശ്വാസ മേഖലകളിലും കർമ്മപഥങ്ങളിലും കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ നാളത്തെ ലോകത്ത് ആ ആഖിറത്തിൽ നമുക്ക് വിജയിക്കുവാനും അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാനും നമുക്ക് കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? അതിലൊന്ന് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ, അമലും സാലിഹാത്തുകൾ കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ജീവിതവും മരണവും സൃഷ്ടിച്ചത് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രഥമ ലക്ഷ്യം. അപ്പോൾ പ്രവർത്തനങ്ങൾ അത് നന്നാക്കി തീർക്കുക. എപ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അത് നല്ലൊരു പ്രവർത്തനമായി, അതൊരു അമലും സാലിഹാത്തുകളായി റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത്? നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സ്വതക്കകളും നമ്മൾ ചെയ്യുന്ന സകല നന്മകളിൽ നിന്ന് തോന്നുന്ന പല കർമ്മങ്ങൾ അത് റബ്ബ് സുബ്ഹാനഹു വ തആല അതൊരു സൽക്കർമ്മമായി നമ്മൾ രേഖപ്പെടുത്തണമെങ്കിൽ ചില നിബന്ധനകൾ അതിന് ബാധകമാണ്. ആ നിബന്ധനകളോട് കൂടിയാകും, ആ നിബന്ധനകളോട് കൂടിയാണ് നമ്മുടെ പ്രവർത്തനമെങ്കിൽ എന്നാൽ മാത്രമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മൾ നിർവഹിക്കുന്ന സകല സൽക്കർമ്മങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അതെല്ലാം വെറുതെയായി തീരുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചില നിബന്ധനകൾ, കർമ്മം ചെയ്യുമ്പോൾ ചില നിബന്ധനകൾ അതിന് ബാധകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ ആ നിബന്ധനകളോട് കൂടിയാകുമ്പോഴാണ് ആ കർമ്മം അതൊരു അമലും സാലിഹാത്തുകൾ സൽപ്രവർത്തനമായി തീരുകയുള്ളൂ. ഏതൊക്കെയാണ് ആ നിബന്ധനകൾ? മൂന്ന് നിബന്ധനകളാണ് കർമ്മം സ്വീകരിക്കുവാൻ നമുക്ക് വേണ്ടത്. അതിലൊന്ന് അടിയുറച്ച ആത്മാർത്ഥമായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, തൗഹീദാണ്, കറകളഞ്ഞ തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയില്ല എന്ന വിശ്വാസത്തിന് ഘടകവിരുദ്ധമായി കൊണ്ട് യാതൊരു വിശ്വാസമോ പ്രവർത്തനമോ നമ്മളിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത ആ വഹ്ദാന്യത്തിനെ അംഗീകരിക്കുന്ന മുവഹിദാവുക എന്നുള്ളതാണ് ഒന്നാമത്തെ നിബന്ധന. ആ വിശ്വാസത്തിൽ യാതൊരു തരത്തിലുമുള്ള പാകപ്പിഴവുകളും വരുവാൻ പാടുള്ളതല്ല. ഇതാണ് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ നിബന്ധന എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ചെയ്യുന്ന കാര്യം അത് എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ അതറിഞ്ഞിട്ടാകണം നമ്മുടെ പ്രവർത്തനങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യം അത് എത്ര നല്ല കാര്യമായി നമുക്ക് തോന്നിയാലും അത് ഉപേക്ഷിക്കുക, അത് ചെയ്യാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ റസൂല വലാ തുബ്തിലു അഅമാലക്കും. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത്. അപ്പോൾ അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും ഏതെങ്കിലും തരത്തിലുള്ള അനുസരണക്കേട് നമ്മൾ കാണിക്കുകയാണ് എങ്കിൽ, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു കാര്യം നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമാണ് എന്നുള്ളതാണ് ഈ ആയത്തിന്റെ വിവക്ഷ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. റസൂൽ എന്താണോ കൊണ്ടുവന്നത്, റസൂൽ എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ സ്വീകരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത്, ഹറാമാക്കിയത് അത് നിങ്ങൾ ഒഴിവാക്കുക. അതുകൊണ്ട് രണ്ടാമത്തെ നിബന്ധനയായി പ്രിയപ്പെട്ടവരെ, കർമ്മങ്ങൾ സ്വീകരിക്കുവാൻ രണ്ടാമത്തെ നിബന്ധനയായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ പ്രവർത്തിക്കുവാനാണ്. മൂന്നാമത്തെ നിബന്ധന പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന കാര്യം അത് ഇഖ്ലാസോടുകൂടിയാകണം, ആത്മാർത്ഥതയോടുകൂടി, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റാരെയും കാണിക്കാൻ വേണ്ടിയാകരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ടാകണം നമ്മുടെ പ്രവർത്തനങ്ങൾ. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്ന ഉപാധികളോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് അമലുൻ സാലിഹാത്തുകൾ. ഇതാണ് റബ്ബ് സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ നിബന്ധനകളോട് കൂടിയല്ല നമ്മുടെ പ്രവർത്തനമെങ്കിൽ, നമ്മുടെ നമസ്കാരമെങ്കിൽ, നമ്മുടെ നോമ്പെങ്കിൽ, നമ്മുടെ ദാനധർമ്മമെങ്കിൽ, ഈ നിബന്ധനകളോട് കൂടിയല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം വെറുതെയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഈ അമലുൻ സാലിഹാത്തുകൾ ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ അമലുൻ സാലിഹാത്തുകൾ, സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ധാരാളമായി വർദ്ധിപ്പിക്കുവാനാണ്. ഫസ്തബിക്കുൽ ഖൈറാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നന്മയിൽ നിങ്ങൾ മത്സരിച്ച് മുന്നേറുക, ധാരാളം അമലുകൾ ചെയ്യുവാനും പരസ്പര മത്സര ബുദ്ധിയോടുകൂടി സൽക്കർമ്മങ്ങളിൽ മുന്നേറുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം സുല്ലത്തും മിനൽ അവ്വലീന വഖലീലും മിനൽ ആഖിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മുൻഗാമികളിൽ ധാരാളമായി ഉണ്ടായിരുന്ന, എന്നാൽ പിൻഗാമികളിൽ വളരെ കുറച്ച് മാത്രം കാണാൻ കഴിയുന്ന ഒരു ഗുണമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്, വസ്സാബിഖൂന അസ്സാബിഖൂൻ. സത്യവിശ്വാസത്തിലും സൽപ്രവർത്തനങ്ങളിലും മുന്നേറിയവനാണ് നാളെ പരലോകത്ത് മുന്നിലുണ്ടാകുക. ഉലായിക്കൽ മുഖറബൂൻ, അവരായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ സാമീപ്യം നേടിയവർ, അള്ളാഹുവിന്റെ മഹബ്ബത്ത് ലഭിച്ചവർ. ഫീ ജന്നാത്തിൻ നഈം, സുഖാനുഭൂതികളുടെ സ്വർഗത്തിലായിരിക്കും അവരുണ്ടായിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ മുന്നേറുക എന്നുള്ളത് സത്യവിശ്വാസിയുടെ ഒരു സൽഗുണമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്. അതുകൊണ്ട് നന്മയിൽ മുന്നേറുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക സുന്നത്തുകളിൽ അത് ഏറെ മത്സരബുദ്ധിയോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആ നന്മയിൽ മുന്നേറുവാൻ നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കണം. മൂന്നാമത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസാരമെന്ന് നമുക്ക് തോന്നുന്ന ഏതൊരു നന്മയും അത് ഉപേക്ഷിക്കാതിരിക്കുക. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു കടുകുമണി തൂക്കമാണ് നന്മയെങ്കിലും അതിന്റെ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. ഒരു പക്ഷേ നാളെ നമ്മുടെ സ്വർഗ്ഗ പ്രവേശനത്തിന് ആ സഹായകരമായി തീർന്നേക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹി തുൽഖിൻ. നന്മയിൽ നിന്നും ഒന്നിനെയും നീ നിസാരമായി കാണരുത്, ഏതുപോലും വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹി തുൽഖിൻ, നിന്റെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി നിന്റെ സഹോദരനെ സ്വീകരിക്കുന്നത് പോലും നോക്കുന്നത് പോലും നന്മയാണ് എന്നും അതിന് പ്രതിഫലമുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ചെറിയ നന്മകളും അത് ഏറെ പ്രതിഫലേച്ഛയോടുകൂടി പ്രവർത്തിക്കുവാൻ വിശ്വാസികൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയിൽ വിശ്വസിച്ചുകൊണ്ട് ആ തൗഹീദിൽ യാതൊരു തരത്തിലുമുള്ള പിഴവുകൾ വരുത്താതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ കർമ്മങ്ങൾ എത്ര നിസാരമായിരുന്നാലും അത് ജീവിതത്തിൽ അധികരിപ്പിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയും അങ്ങനെ നല്ലൊരു മരണം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ നല്ലൊരു മരണത്തെ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കണമെങ്കിൽ, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ നമുക്ക് കഴിയണമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ വിശ്വാസ മേഖലയിലും കർമ്മപഥത്തിലും നമ്മൾ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മരിച്ച് ഈ മണ്ണിന്റെ ഭാഗമായി തീരും. ഓർത്തെടുക്കാൻ, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ തക്ക വിധത്തിലുള്ള എന്ത് പ്രവർത്തനമാണ് ഈ ജീവിത കാലയളവിൽ ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് ഒരാത്മപരിശോധനക്ക് നമ്മൾ വിധേയമായി തീരേണ്ടതുണ്ട്. മഹാന്മാരായ സ്വഹാബികൾ ഈ ഒരു വിഷയത്തിൽ അവർ കണിശത പുലർത്തിയിരുന്നു. അമലുകൾ ചെയ്യുന്ന കാര്യത്തിൽ അവർ കണിശത പുലർത്തിയിരുന്നു. അവർ അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ അവർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തവരായിരുന്നു മഹാന്മാരായ സ്വഹാബികൾ. എന്നിട്ടും അവർ ചെയ്ത അമലുകളിൽ അവർ തൃപ്തരായിരുന്നില്ല. ഓരോ ദിവസവും ആ അമലുകൾ ജീവിതത്തിൽ അധികരിപ്പിക്കുവാൻ അവർ ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിലൂടെ കാണാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ കരയുകയാണ്. സ്വഹാബാക്കൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് അബൂ ഹുറൈറ താങ്കൾ കരയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു പറഞ്ഞു, എൻ്റെ മരണം ഇത് അടുത്തിരിക്കുന്നു, എൻ്റെ മുമ്പിൽ ഖബറാണ്, ആ മരണം കൊണ്ടല്ല ഞാൻ കരയുന്നത്, മറിച്ച് എന്താണ്? അൽ മൗതു ബാബുൻ വകുല്ലു നാസി ദാഖിലുഹു ഫലൈത ശിഅരി ബഅദൽ ബാബി മദ്ദാറു. ഏതൊരു മനുഷ്യനും ഈ മരണമാകുന്ന വാതിൽ കടന്നു പോകും. എൻ്റെ കൈകളിൽ പാതയം കുറവാണ്, എനിക്ക് സഞ്ചരിക്കാനുള്ള ദൂരമാകട്ടെ ഒരുപാട് വഴി ദൂരവും, എൻ്റെ കൈകളിൽ അമലുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരയുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ആരാണ് അബൂ ഹുറൈറ? ജീവിതം മുഴുവനും തൗഹീദിന് വേണ്ടി ശിർക്കിനെതിരെ ഉഴിഞ്ഞു വെച്ച മഹാനായ സ്വഹാബി. തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം വീട്ടിൽ നിന്നും മാട്ടിയോടിക്കപ്പെടുകയും പ്രവാചക സന്നിധിയിലെത്തിയ മഹാനായ സ്വഹാബി, പ്രവാചകനിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹദീസുകൾ മാനവ സമൂഹത്തിന് സമർപ്പിച്ച അബ്ദുറഹ്മാൻ ഇബ്നു സഖ്റ എന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കരയുകയാണ്. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. സ്വഹാബികളെ സംബന്ധിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർക്ക് സ്വർഗമുണ്ട് എന്ന് വാഗ്ദാനം ലഭിക്കപ്പെട്ട സ്വഹാബാക്കളിൽപ്പെട്ട ഒരു സ്വഹാബി മരണാസന്നനായി കിടക്കുമ്പോൾ അമലുകളുടെ കാര്യത്തിൽ വ്യാകുലപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ച ഈ ജീവിത കാലയളവിൽ അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ തക്ക വിധത്തിലുള്ള എന്ത് പ്രവർത്തനമാണ് ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് ഒരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ ആളെ അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ഒരാത്മവിചാരണക്ക് നിങ്ങൾ വിധേയമായി തീരണം. നിർബന്ധമായും ചെയ്യേണ്ട കർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? 5 നേരത്തെ നമസ്കാരങ്ങളിൽ കണിശത പുലർത്തിയിട്ടുണ്ടോ എന്നൊരാത്മപരിശോധന. വസിനു അഅമാലകും ഖബ്ല അൻ തൂസനു. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളുടെ നന്മ തിന്മകൾ തൂക്കി നോൽക്കുന്നതിന് മുമ്പ് വിലയിരുത്തുക. നന്മകളുടെ തുലാസുകളിൽ കനം തൂങ്ങാൻ തക്ക വിധത്തിലുള്ള എന്ത് പ്രവർത്തനമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നൊരു ആത്മപരിശോധന നിങ്ങൾ നടത്തൂ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിച്ച ഈ ജീവിതം, ഈ അനുഗ്രഹങ്ങൾ, ഈ അവസരങ്ങൾ, ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അതിനെ സംബന്ധിച്ചെല്ലാം നാളെ അല്ലാഹു സുബ്ഹാനഹു തആല ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് പരലോകത്ത് പരാജയപ്പെടുന്ന ഹതഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുവാൻ പാടുള്ളതല്ല. പരലോകത്ത് വിജയിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ, സ്വർഗപ്രവേശനം നേടുന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിൽ മത്സരിച്ച് മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹാർ മുകവ്വിറിൽ ലൈലി അലൻ നഹാർ വസ്സലാത്തു വസ്സലാമു അലാ ഖൈറിൽ അബ്റാർ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അകലെ നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു ശരീരവും മരണം ആസ്വദിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ യാഥാർത്ഥ്യങ്ങളിലൊന്ന് നമ്മുടെ മരണമാണ്. അതെങ്ങനെയാണ്, എപ്പോഴാണ്, എവിടെ വെച്ചാണ് മരണം നമ്മെ സ്പർശിക്കുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ്ക വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. അപ്പോൾ ഏത് സമയത്തും നമ്മുടെ മരണം അത് വന്നെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം. നമ്മുടെ വിശ്വാസം അത് ശരിയായ രൂപത്തിലുള്ളതാക്കണം. ആ വിശ്വാസത്തിൽ യാതൊരു തരത്തിലുമുള്ള പിഴവുകൾ വരുവാൻ പാടുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന ആ വിശ്വാസത്തിൽ എല്ലാ ഗൈബിയായ തേട്ടങ്ങളും അള്ളാഹുവിലേക്ക്, മറ്റാരെയും ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹിദാകണം നമ്മൾ. എന്നിട്ടാകണം മറ്റ് കർമ്മങ്ങളിൽ നമ്മൾ മുന്നേറേണ്ടത്. കർമ്മങ്ങളിൽ മർമ്മപ്രധാനമായ നമസ്കാരവും ആ നമസ്കാരത്തിൽ വീഴ്ച വരുത്താതെ ആകണം മറ്റുള്ള കർമ്മങ്ങളിൽ, മറ്റ് സാമൂഹിക രംഗത്തും മറ്റ് സൽക്കർമ്മങ്ങളിൽ നമ്മൾ മുന്നേറേണ്ടത്. കാരണം ആ നമസ്കാരങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ വരുത്തിക്കഴിഞ്ഞാൽ, ആ വീഴ്ച വരുത്തിക്കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും സ്വലാത്ത് ഫമൻ തറകഹാ ഫഖദ് കഫർ. നമുക്കും അമുസ്ലിങ്ങൾക്കും ഇടയിലുള്ള കരാർ എന്ന് പറയുന്ന നമസ്കാരമാണ്. ആരെങ്കിലും അത് ഒഴിവാക്കിയാൽ അവൻ കാഫിറായി എന്നാണ്. അപ്പോൾ നമസ്കരിക്കാതെയാണ് ഒരു മനുഷ്യൻ മറ്റ് സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്നത് എങ്കിൽ അവന് വിശ്വാസത്തിൽ അവൻ പിഴവ് വന്നു, അവന്റെ തൗഹീദിൽ അവന് പിഴവ് സംഭവിച്ചു. കാരണം നമസ്കരിക്കാത്തവൻ കാഫിറാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ നമസ്കാരത്തിൽ വീഴ്ച വരുത്താതെ കണിശത പുലർത്തിക്കൊണ്ട്, 5 നേരത്തെ നമസ്കാരത്തിൽ കണിശത പുലർത്തിക്കൊണ്ടാകണം മറ്റ് സൽക്കർമ്മങ്ങളിൽ നമ്മൾ മുന്നേറേണ്ടത്. അല്ലാത്ത പക്ഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് കൊല്ലപ്പെട്ടാൽ പോലും അതൊരു തരിമ്പ് ഉപകാരം പോലും ചെയ്യുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവെന്നുള്ളത് എങ്ങനെ ആയിരിക്കണമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ ഉപദേശിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബ് ഔ ആബിറുസ് സബീൽ. നീ ഈ ഭൂമിയിൽ ഒരു അപരിചിതനെ പോലെ അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ആയിത്തീരുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അന്യ ദേശത്ത് പോയി പണിയെടുക്കുന്ന ഒരു പ്രവാസിയുടെ അതേ ചിന്താഗതിയാണ് ഒരു മുഅ്മിനിന് ഈ ദുനിയാവിനോടുള്ള സമീപനം. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പണിയെടുക്കുന്ന നാട് ആ സ്വന്തം നാടായി പരിഗണിക്കില്ല. അവന് മടങ്ങിച്ചെല്ലാൻ ഒരു നാടുണ്ട്. അവൻ സമ്പാദിക്കുന്നതും അവൻ പ്രവർത്തിക്കുന്നതുമെല്ലാം അവനും അവന്റെ കുടുംബത്തിനും അവരോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കുവാൻ വേണ്ടിയാണ്. ഇതേ ചിന്താഗതിയാണ് ഒരു മുഅ്മിനിന് വേണ്ടത്. ഇഹലോകം എന്നുള്ളത് അത് സ്ഥിരവാസത്തിനുള്ള ഇടമല്ല, മടങ്ങിച്ചെല്ലാൻ ഒരു ഇടമുണ്ട്, അതാണ് പരലോകം. അവൻ സമ്പാദിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആ പരലോകത്ത് നല്ലൊരു ജീവിതം നയിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള ബോധം പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ നമ്മളിൽ ഉണ്ടാകണം. നമ്മുടെ മരണം എപ്പോഴാണ് ആ മരണം എത്തുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അടുത്ത നിമിഷം അടുത്ത വഖത്തിന്, അസർ നമസ്കാരത്തിന് നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാത്ത, ഒരു സെക്കൻഡ് പോലും ഗ്യാരണ്ടി ഇല്ലാത്തതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം. അതുകൊണ്ട് കിട്ടുന്ന സമയം അത് പാഴാക്കാതെ നാളേക്ക് വേണ്ടി, നമ്മുടെ പരലോക ജീവിതത്തിന് വേണ്ടി, അള്ളാഹുവിനെ നല്ല രീതിയിൽ കണ്ടുമുട്ടുവാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്നും വന്നുപോയ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഒരു കുട്ടി രോഗവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യത്ത് ചികിത്സയിലാണ്, അത്യാസന്ന നിലയിലാണ്. ആ രോഗശമനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയുടെ രോഗം എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. വീണ്ടും ഒരു ആരോഗ്യത്തോടു കൂടിയുള്ള നല്ലൊരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേപോലെ തന്നെ രോഗം കൊണ്ടും മറ്റ് ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി ബുദ്ധിമുട്ടുന്ന പല ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രശ്നങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, ബന്ധുമിത്രാദികൾ, അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി ആദരിക്കുകയും ചെയ്യുമാറാകട്ടെ. മരണമാസന്നമാകുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുവാനുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.